ഈ പറയുന്ന ഏറ്റവും ഹയർ സ്കെയിലുള്ള ആളുകളെ ഇരട്ടി ശമ്പളം കൊടുക്കുമ്പോൾ ഈ നാട്ടിൽ പട്ടിണി ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന ഈ നമ്മുടെ സഹോദരിമാർ, നമുക്കറിയാം കൊറോണയൊക്കെ പിടിച്ചു നിർത്തുന്നതിൽ ജീവൻ പണയം വെച്ച് പ്രവർത്തിച്ച സഹോദരിമാരാണിവർ. മനുഷ്യത്വപരമായിട്ട് 7000 രൂപ എന്ത് ചെയ്യാൻ പറ്റും? 210 രൂപ, 230 രൂപയാണ് രാവിലെ 6 മണി തൊട്ട് വൈകുന്നേരം 7 മണി വരെയും ചില ദിവസങ്ങളിൽ പ്രത്യേക ഘട്ടങ്ങളിൽ രാത്രിയുമൊക്കെ ജനങ്ങൾക്ക് സേവനം ചെയ്യുന്ന ഈ സഹോദരിമാർക്ക് കൊടുക്കുന്ന ശമ്പളം. 6 മണിക്ക് തുടങ്ങുന്ന ജോലി വൈകുന്നേരം 6 മണിക്ക് അവസാനിക്കുന്ന ഒരു സഹോദരിക്ക് 230 രൂപ വേതനം, അതും 2-3 കൊല്ലമായി കൊടുത്തിട്ട് ആ വേതനം കൊടുക്കുമ്പോഴാണ് ഒരാവശ്യവുമില്ലാതെ ഈ സമൂഹത്തെ കൊള്ളയടിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന PSCയുടെ ചെയർമാന് ഒരു ദിവസത്തെ വേതനം 4,81,000 ആകുമ്പോൾ ഏകദേശം 17,000 രൂപ ഒരു ദിവസം വേതനം കൊടുക്കാൻ ഒരു മടിയുമില്ലാത്ത ഗവൺമെൻറ്. ഇതാണതിൻ്റെ കമ്പാരിസൺ. അവർ ചോദിക്കുമ്പോഴേക്ക് കൂട്ടിക്കൊടുക്കുകയാണ്. ഇന്നലെ പത്രത്തിൽ കണ്ടത് മുൻകാല പ്രാബല്യം അവരാവശ്യപ്പെട്ടിരിക്കുന്നു എന്നാ. ഏത് ഈ ശമ്പള വർധനവേ അത് കൊടുക്കാൻ നിൽക്കുകയാണ്. ആരാണ് ഈ PSC മെമ്പർമാർ? പരിശോധിച്ചാൽ അറിയാം. ഇതൊക്കെ ഇവർക്ക് വേണ്ടപ്പെട്ടവരും അവരുടെ ബന്ധുക്കളും അവരുടെ മരുമക്കളും അവരുടെ അമ്മായിയപ്പന്മാരുമാണ് മൊത്തത്തിൽ നോക്കിയാൽ. കേരളത്തിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മരുമക്കത്തായ സമ്പ്രദായം തുടങ്ങിയപ്പോൾ അത് ആനാവൂർ നാഗപ്പനിലൂടെ കേരളത്തിലാകെ വ്യാപിച്ചു കിടക്കുകയാണ്. മറ്റൊരു 3 മരുമക്കളെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചില വിവരാവകാശ അപേക്ഷ നൽകിയിട്ടുണ്ട്. ആ അപേക്ഷയുടെ മറുപടിക്ക് കാത്തിരിക്കുകയാണ്. അപ്പം മരുമക്കൾക്കും മക്കൾക്കും ബന്ധുക്കൾക്കും അമ്മായിയപ്പനും അമ്മായിക്കും വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു പിണറായി ഗവൺമെൻറ്റായിട്ട് കേരളത്തിലെ ഗവൺമെൻറ് മാറിയിരിക്കുകയാണ്. ഇതാണ് കേരളത്തിലെ മൊത്തത്തിലുള്ള സാഹചര്യം. ജനങ്ങൾക്ക് ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം എല്ലാ മേഖലയിലും പട്ടിണിപ്പാവങ്ങൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ 5 പൈസ ഇല്ല, 500 രൂപക്ക് പോലും ഓടാൻ കഴിയുന്നില്ല. ഈ മലപ്പുറം അങ്ങാടിയിലെ ഈ പറയുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളോട് നിങ്ങൾ ഇറങ്ങുമ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, വണ്ടിയുടെ അടവടക്കാൻ കഴിയുന്നില്ല, കുട്ടികളുടെ സ്കൂൾ ഫീസ് ചെലവിനുള്ള പണം കൊടുക്കാൻ കഴിയുന്നില്ല, എന്തിനേറെ പറയുന്ന ഈ റേഷനും കൂടി ഇല്ലെങ്കിൽ പട്ടിണിയാകുന്ന അവസ്ഥയിലാണ് കേരളത്തിലെ സകലമാന തൊഴിൽ മേഖലകളും. 5 പൈസ വരുമാനമില്ലാത്ത രീതിയിൽ നമ്മുടെ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് തകർന്നടിഞ്ഞിരിക്കുകയാണ്. എന്താ കാരണം? മലപ്പുറത്ത് പോലും നിങ്ങൾ പരിശോധിച്ചാൽ കാണാം, ഇവിടുത്തെ ടൂറിസ്റ്റ് ബസ്സുകൾ മുഴുവൻ കർണാടകയിലേക്ക് പോയി. എന്താണ് അവിടുത്തെയും ഇവിടുത്തെയും ഫീസ് സ്ട്രക്ചറിലെ വ്യത്യാസം?
ഇവിടുത്തെ നാഷണൽ പെർമിറ്റ് വണ്ടികൾ ഒരു വണ്ടിയും കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുന്നില്ല. എല്ലാം എന്തായി? അതർ സ്റ്റേറ്റിലേക്ക് പോയി. ആയിരത്തോളം ക്രഷറുകളും കോറികളും ഇവിടെ പൂട്ടിയിട്ടിട്ട് ഏകദേശം 3000-3500 കോടി രൂപ ഫൈനിൽ ഈ സർക്കാരിന് കിട്ടാനുണ്ട്. ആ ഫൈൻ അടക്കണമെങ്കിൽ അവരടക്കേണ്ട ഫൈൻ തുക കണക്കാക്കി അവർക്ക് നോട്ടീസ് കൊടുക്കാൻ ഇവിടുത്തെ ഗവൺമെൻറ് തയ്യാറാവുന്നില്ല. കാരണം എന്താ? ഇവിടെയുള്ള ചില്ലറ കോറി ക്രഷറുകളെ ഈ പറയുന്ന വലിയ കോർപ്പറേറ്റുകളെ മാത്രം നിലനിർത്തുന്ന എന്താ പറയുക ഒരു രീതിയിലേക്ക് മാറുകയാണ്. അപ്പം ആയിരക്കണക്കിന് ലോഡ് മെറ്റലും എന്താ പറയുക മണലുകളും കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് ഒഴുകുകയാണ്. അതിൽ നിന്ന് രക്ഷപ്പെട്ട് നിൽക്കുന്ന ഒരു ജില്ല മലപ്പുറം മാത്രമേ ഉള്ളൂ. പാലക്കാട് നിങ്ങൾ നോക്കിയാൽ വാളയാറിൽ നിന്ന് ആയിരക്കണക്കിന് ലോറികളാണ് ഒരു ദിവസം കേരളത്തിലേക്ക് വരുന്നത്. 5 പൈസ സർക്കാരിന് കിട്ടാനില്ല. GST എവിടെയാണ്? ഈ പറയുന്ന മൈനിങ് ജിയോളജി എവിടെയാണ്? തൊഴിലാളികൾ എവിടെയാണ്? മേഖല തകർന്നു. കേരളത്തിലെ കൺസ്ട്രക്ഷൻ രംഗം മൊത്തം ഊരാളുങ്കൽ സൊസൈറ്റി വിഴുങ്ങിയിരിക്കുകയാണ്. 4 കോടിക്കും 5 കോടിക്കും 2 കോടിക്കുമൊക്കെ കോൺട്രാക്ട് എടുത്ത് 10ഉം 50ഉം തൊഴിലാളികളുമായി ഇവിടെ മുന്നോട്ട് പോയിരുന്ന സകല ആളുകളും ഔട്ടായി. മുമ്പ് 5 കോടിക്ക് മേലെ ഊരാളുങ്കൽ സൊസൈറ്റി ടെൻഡറിന് പോയിരുന്നത് പഞ്ചായത്തിൻ്റെ വർക്കിലേക്ക് അവരിറങ്ങി വന്നിരിക്കുകയാണ്. ആ മേഖലകൾ ആ രീതിയിലുള്ള തകർച്ചയാണ്. അപ്പോൾ ഒരു മേഖലയിലും ഈ സർക്കാരിന് 5 പൈസ കിട്ടാനുള്ള മാർഗം തേടുന്ന പ്രശ്നമേ ഇല്ല. ഇതിനൊക്കെ മറ്റൊരു രീതിയിലുള്ള അഴിമതിക്ക് വഴി തുറക്കുകയാണ്. ഇന്നലെ കോഴിക്കോട് ഒരു പൊതുയോഗത്തിൽ ബേപ്പൂര് മണ്ഡലത്തിലെ റഹ്മാൻ ബസാറിലെ ഒരു പൊതുയോഗത്തിൽ പ്രസംഗിച്ചിരുന്നു ഞാൻ. അവിടെ ചെല്ലുമ്പോഴാണ് നമുക്കെല്ലാവർക്കും അറിയുന്ന ഫറൂഖ് സ്റ്റീൽ ഫാക്ടറി അത് തൂക്കി വിറ്റിരിക്കുകയാണ്. 33 ഏക്കർ ഭൂമി 32 കോടി രൂപക്ക് കോഴിക്കോട് മെയിൻ സ്റ്റേറ്റ് ഹൈവേയുടെ ഏകദേശം 1 കിലോമീറ്ററോളം ഫ്രണ്ടേജുള്ള ഭൂമി 25-30 ലക്ഷം രൂപ ഒരു സെന്റിന് വിലയുള്ള സ്ഥലമാണ്. ഒരു 300-350 കോടിയുടെ മുതൽ വെറും 30 കോടിക്ക് ഒരു കടലാസ് കമ്പനിക്ക് ഛത്തീസ്ഗഡിലെ ഒരു ഓപ്ഷൻ പർച്ചേസ് എന്ന ഓമന പേരാണ്. ഓപ്ഷൻ ഇവിടെ ഈ നാട്ടിൽ ഒരാളും അറിഞ്ഞിട്ടില്ല. ഒരു പത്രത്തിലും ജനങ്ങൾ കാണത്തക്ക രീതിയിലുള്ള പരസ്യങ്ങൾ നൽകിയിട്ടില്ല. ഓപ്ഷൻ പർച്ചേസിന്റെ ഒരു പ്രൊസീജിയറും പൂർത്തീകരിച്ചിട്ടില്ല. കൊടിയ അഴിമതി. ബ്രൂവറി ഞാൻ പറയേണ്ട, നിങ്ങൾക്കറിയാം, നിങ്ങളൊക്കെ നിരന്തരം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ 3.5 കോടി ജനങ്ങളും ഒറ്റക്കെട്ടായി എതിർക്കുമ്പോഴും പിണറായിയും കുടുംബവും പറയുന്നത് ഞങ്ങളത് നടപ്പിലാക്കും. വെള്ളം വറ്റിയാലും മനുഷ്യൻ വെള്ളം കിട്ടാതെ മരിച്ചാലും ഞങ്ങൾക്ക് ആ ഫാക്ടറി വരണം. ആരെ തീരുമാനം? എതിർത്തിരുന്ന LDFന്റെ കക്ഷികളെപ്പോൾ കാണുന്നില്ല. CPIക്ക് മിണ്ടാട്ടം പോയി. ഒരു കക്ഷി ഇപ്പം എതിർപ്പില്ല. അപ്പോൾ എങ്ങനെ അഴിമതി നടത്താമെന്നതിന് മാത്രം റിസർച്ച് നടത്തുന്ന കത്തുന്ന പുരക്ക് ഊരുന്ന കഴുക്കോല് അവസാന ഘട്ടത്തിലേക്ക് കിടക്കുകയാണ് കേരളം.
കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പൊക്കെ നമ്മൾ കണ്ടതാണ്. ജനങ്ങൾ ഒന്നടങ്കം ഇവർക്കെതിരെ വോട്ട് ചെയ്യാണ്. ഇനി ഈ സർക്കാരിന് തിരിച്ചു വരാൻ കഴിയില്ല, ഇത് അവസാനത്തെ സർക്കാരാണ് എന്ന് പിണറായിയും സംഘവും മനസ്സിലാക്കിയിരിക്കുകയാണ്. അപ്പൊ പിന്നെന്താ, ഒടിച്ചൂരാൻ പറ്റുന്ന മുഴുവൻ ഒടിച്ചൂരുക. ആര് പ്രതികരിച്ചാലും ആര് കേസ് കൊടുത്താലും ആര് സമരം നടത്തിയാലും പത്രക്കാർ നിരന്തരമായി വാർത്തകൾ കൊടുത്താലും ചർച്ചകൾ കൊടുത്താലും അതിനെയൊക്കെ പരിഹസിച്ച് അപഹസിച്ച് കള്ളച്ചിരി ചിരിച്ച് തള്ളുന്ന ഒരു പ്രത്യേക രാഷ്ട്രീയ സംവിധാനമായി, ഒരു കൊള്ളയടി സംഘമായിട്ട് ഈ ഗവൺമെൻറ് മാറിയിരിക്കുകയാണ്. അവർക്കെതിരെയുള്ള ശക്തമായ സമരങ്ങൾ ഈ സംസ്ഥാന ഡെലിഗേറ്റ് സമ്മേളനം കഴിയുന്നതോട് കൂടിയിട്ട് കേരളത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ഇത്തരം വിഷയങ്ങളിൽ ശക്തമായ സമരം സംഘടിപ്പിക്കാൻ നുള്ള രാഷ്ട്രീയ പ്രമേയം കൂടി ഈ പ്രതിനിധി സമ്മേളനത്തിൽ ഉണ്ടാകും. ആ പ്രതിനിധി സമ്മേളനത്തിൻ്റെ പ്രമേയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ ഈ ജനകീയ സമരങ്ങൾ, ജനങ്ങൾ നേരിടുന്ന മേൽ സൂചിപ്പിക്കപ്പെട്ട വിഷയങ്ങളിൽ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ പ്രമേയമുണ്ടാകും. ആ തീരുമാനമാണ് നിങ്ങൾ അറിയിക്കാനുള്ളത്.